ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. ഏവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി റോമാലേഖനം 3-ാം അധ്യായം 9-ാം വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Book of Romans chapter 3 verse 9. ആകയാൽ എന്ത്? നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിന് കീഴാകുന്നു എന്ന് നാം മുമ്പേ തെളിയിച്ചുവല്ലോ. ലോകത്തിലുള്ള ജനവിഭാഗത്തെ രണ്ട് കൂട്ടമായിട്ട് ഇവിടെ തിരിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്നറിയപ്പെടുന്ന യഹൂദന്മാരും യഹൂദന്മാരല്ലാതിരിക്കുന്ന എല്ലാവരും യവനന്മാരും അഥവാ ജാതികളുമാണ്. ഇതേ ആശയം തന്നെ പൗലോസ് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 32-ാം വാക്യത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെയും യഹൂദന്മാരും യവനന്മാരും എന്ന് നാം വായിക്കുന്നുണ്ട്. അങ്ങനെ ലോകത്തിലുള്ള ജനവിഭാഗത്തെ രണ്ടായിട്ട് തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ് യഹൂദൻ എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ലോകത്തിലുള്ള സകല ജനവിഭാഗങ്ങളെയും ഒരു കാര്യത്തിൽ മാറ്റി നിർത്തുവാൻ കഴിയുകയില്ല എന്നാണ് പൗലോസ് പറയുന്നത്. ആ വിഷയമാണ് ഇവിടെ പൗലോസ് വിചിന്തനത്തിനായിട്ട് നമ്മുടെ മുമ്പാകെ വയ്ക്കുന്നത്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാ: യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് നാം മുമ്പേ തെളിയിച്ചുവല്ലോ. അപ്പോൾ ദൈവത്തിന്റെ സ്വന്തം ജനമാണ് യഹൂദൻ എന്ന് വരികിലും ലോകത്തിലുള്ള ജനവിഭാഗങ്ങൾ രണ്ട് കൂട്ടമാണ് എന്ന് വരികിലും ഇവർക്ക് രണ്ടു കൂട്ടർക്കും ഒരു വ്യത്യാസവുമില്ലാതെ നിലനിൽക്കുന്ന ഒന്ന് അവരിലുള്ള പാപം എന്ന വലിയ വിഷയമാണ്. ആ പാപത്തെ സംബന്ധിച്ചാണ് പൗലോസ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് താൻ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ആകയാൽ എന്ത്? നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. എന്തുകൊണ്ടാ ഒരു വിശേഷതയുമില്ലാത്ത ജനവിഭാഗമായി ഇവർ തീർന്നിരിക്കുന്നത്? അതിന്റെ കാരണം പറയുകയാ, എല്ലാവരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു. എന്നാൽ ഈ ഭാഗം പൗലോസ് പറഞ്ഞിട്ട് അത് തെളിയിക്കുവാൻ 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ പഴയ നിയമത്തിലെ ഉദ്ധരണികൾ ശേഖരിച്ചു വെച്ച് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളെ ശ്രദ്ധയെ ഞാൻ അവിടേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ പൗലോസ് ഈ 10 മുതൽ 17 വരെയുള്ള 7 വാക്യങ്ങളിൽ ഒരു വ്യക്തിയുടെ പാപത്തെ മനസ്സിലാക്കി തരുവാൻ ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഓരോരോ അവയവങ്ങളെ എടുത്ത് ചൂണ്ടിക്കാണിക്കുകയാണ്. ഞാൻ ആ ഭാഗങ്ങൾ വായിച്ച് വരുമ്പോൾ അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. 10-ാം വാക്യം ആരംഭിക്കുന്നത്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. അപ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും ഒരുപോലെ പാപത്തിൻ കീഴിലാണ്.
ദൈവത്തിന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ട് ദൈവ തേജസ് ഇല്ലാത്തവരായിട്ട് തീർന്നു എന്ന് നാം വായിക്കുന്നത് പോലെ തന്നെ ലോകത്തിലുള്ള സകല മനുഷ്യരും പാപത്താൽ മലീനസമായിട്ട് തീർന്നിരിക്കുകയാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിത അവയവങ്ങളിലേക്ക് കൊണ്ടുവന്ന് പൗലോസ് വെളിപ്പെടുത്തുമ്പോൾ അതിന്റെ അല്പം കൂടി ആധിക്യം വർദ്ധിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നോക്കുക, 13 മുതലുള്ള വാക്യങ്ങളിൽ പറയുകയാണ്, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി. അപ്പോൾ ത്രോട്ടിനെ കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, അത് തുറന്ന ശവക്കുഴിയാണ്. ആ പാപത്തിന്റെ ഒരു അർത്ഥം മനസ്സിലാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളാണ് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി. അടുത്ത വാക്ക് നാവ് കൊണ്ടവർ ചതിക്കുന്നു എന്ന് വായിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നത് നാവ് കൊണ്ടവർ മധുരവാക്ക് പറയുന്നു എന്നാ. ചതിക്കുവാൻ മാത്രം ഉപയോഗിക്കുന്ന നാവ്. ഇനി നോക്കുക, സർപ്പവിഷം അവരുടെ അധരങ്ങൾക്ക് കീഴെയുണ്ട് എന്ന് വായിക്കുന്നു. അത് അവരുടെ വാക്കുകളെയും അവരുച്ചരിക്കുന്ന ആ ഭാഷാ പ്രയോഗത്തെയും ഒക്കെ ചൂണ്ടി കാണിക്കുവാൻ ഉപയോഗിക്കുന്ന വാക്കാണ് സർപ്പവിഷം അധരങ്ങൾക്ക് കീഴെയുണ്ട്. വീണ്ടും നാം പറയുകയാണ് 14-ാം വാക്യത്തിൽ, അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു. ഇനി അവരുടെ കാലിനെ സംബന്ധിച്ച് പറയുന്നത്, കാൽ രക്തം ചൊരിയുവാൻ ബന്ധപ്പെടുന്നു, നാശവും അരിഷ്ടതയും അവരുടെ വഴികളിലുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. 17, 18 വാക്യങ്ങൾ, സമാധാനമാർഗം അവർ അറിഞ്ഞിട്ടില്ല, അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയം ഇല്ല. ചുരുക്കത്തിൽ പാപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ വ്യക്തമായിരിക്കുന്ന ചിത്രം ബോധ്യമാകുവാനാണ് ഈ ഭാഗത്ത് പൗലോസ് വെളിപ്പെടുത്തി തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നാം ഇതെന്തിനു വായിക്കുന്നു എന്ന് ചോദിച്ചാൽ, ദൈവം മുമ്പാകെ ഒരു വിശേഷതയും ഇല്ലാത്ത ആളുകളായിരുന്നു ഞാനും നിങ്ങളും. പാപത്താൽ മലീനസമായിട്ട് തീർന്നവരായിരുന്നു നാം ഓരോരുത്തരും. പാപത്തിന്റെ വഴികളിൽ നാം സഞ്ചരിച്ചവരായിരുന്നു. അത് പാപത്തിന്റെ എല്ലാ കറകളും നമ്മുടെ ജീവിതത്തിൽ പറ്റിയിരുന്നു. വ്യക്തിപരമായ ജീവിതത്തെയും ജീവിതത്തിൽ നമുക്കുള്ള ശരീരത്തിന്റെ ഓരോ അവയവത്തെയും എടുത്താൽ പ്രിയപ്പെട്ടവരുടെ, നമ്മ വാ പോലും തുറക്കുന്നത് പാപം സംസാരിക്കുവാൻ വേണ്ടിയായിരുന്നു. നാം പ്രവർത്തിക്കുന്നതും നമ്മുടെ ജീവിതത്തിന്റെ ഏത് ചര്യകൾ പരിശോധിച്ചാൽ അതെല്ലാം ചതിക്കുവാനും വഞ്ചിക്കുവാനും തെറ്റായ വഴികളിലൂടെ നടക്കുവാനും പാപത്തെക്കുറിച്ച് പറയുവാനും ഒക്കെയുള്ള ജീവിതമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ വ്യക്തിപരമായിട്ട് നമ്മുടെ ജീവിതത്തെ പോലും ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, നാം എല്ലാവരും പാപത്തിൽ മലീനസമായിട്ട് തീർന്നിരിക്കുന്നു. പാപത്തിന് മുമ്പാകെ യഹൂദനെന്നോ യവനനെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും പാപത്തിൻ കീഴിൽ തുല്യരായിട്ട് തീർന്നിരുന്നു. ഇതായിരുന്നു നമ്മുടെ പൂർവ്വചിത്രം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധി ദൈവത്തെ ആരാധിക്കുമ്പോൾ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 1 Peter chapter 2 verses 22 and 23, 22 23 വാക്യങ്ങളിലേക്കൊന്ന് വരാം. അവിടെ നാം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കുറിച്ച് കാണുന്നുണ്ട്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചന ഒന്നുമുണ്ടായിരുന്നില്ല.
തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. ഈ ഭാഗം ശ്രദ്ധിച്ച് നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്ന ഒരു വാക്ക് അതാണല്ലോ നമുക്ക് ധ്യാനിക്കുവാനുള്ളത്. നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുക, അവൻ പാപം ചെയ്തിട്ടില്ല. നമ്മുടെ വായിൽ വഞ്ചനയുണ്ടായിരുന്നു, അവൻ്റെ വായിൽ വഞ്ചന ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് കർത്താവ് എന്താ ചെയ്തത്? തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിച്ചില്ല. നാം ശകാരിക്കുന്നവരായിരുന്നു, നാം വാദിക്കുന്നവരായിരുന്നു, നാം എതിർക്കുന്നവരായിരുന്നു, നാം മല്ലടിക്കുന്നവരായിരുന്നു. ഇതൊക്കെ നമ്മുടെ സ്വഭാവമായിരുന്നെങ്കിൽ നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുകയാണ്, അവനിൽ ഇതൊന്നും ഇല്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കുവാൻ, ചിന്തിക്കുവാൻ, നമ്മുടെ കർത്താവിനേറെ മഹത്വം കൊടുക്കുവാൻ ഇടയായിട്ട് തീരുന്നത് നമ്മളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതമായിരുന്നല്ലോ നമ്മുടെ കർത്താവിൻ്റെ ജഡശരീരത്തിൽ ഉണ്ടായിരുന്നത്. നാമും ജഡത്തിലായിരുന്നുവെങ്കിലും നാം മനോവികാരങ്ങൾക്ക് ഇഷ്ടമായുള്ളത് പ്രവർത്തിച്ചുകൊണ്ട് ജീവിച്ചവരായിരുന്നു. എന്നാൽ നമ്മുടെ കർത്താവ് ജഡം ധരിച്ചു വന്നപ്പോൾ അവനിൽ പാപമില്ലായിരുന്നു, അവൻ്റെ വായിൽ വഞ്ചനയൊന്നുമില്ലായിരുന്നു. അത്രമാത്രം നമ്മുടെ കർത്താവ് പാപരഹിതനായിരുന്നു എന്ന് പത്രോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തുകയാണ്. എന്നാൽ അതിന്റെ കാരണം അവിടെ പറഞ്ഞിരിക്കുന്നത് 21-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്താണ്. നാം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു എന്ന് വായിക്കുന്നു. 24-ാം വാക്യത്തിൽ വായിക്കുന്നു, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിന്മേൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. ഈ പ്രഭാതത്തിൽ നമുക്കൊരു കാര്യം മാത്രമേ ഓർക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പാപത്താൽ മലീനസമായിട്ട് തീർന്ന, പാപത്തിന്റെ വഴികളിലൂടെ മാത്രം സഞ്ചരിച്ച നമ്മുടെ ആ ജീവിതമുണ്ടല്ലോ, അതിനെ എന്നേക്കും മാറ്റിത്തരുവാൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമ്മുടെ പാപം മുഴുവൻ തൻ്റെ ശരീരത്തിലേക്കും ഏറ്റെടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നാം അവിടെ വായിച്ചത്, ക്രിസ്തുവ് നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. അടുത്തത് 24-ാം വാക്യത്തിൽ വായിച്ചു, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ വഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു ശരീരത്തിൽ അവയവങ്ങളിലൂടെ മുഴുവൻ ബഹിർഗമിച്ചു കൊണ്ടിരുന്ന പാപത്തിൻ്റെ സകല ബന്ധനത്തെയും നമ്മുടെ കർത്താവ് തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തു. പാപമില്ലാത്ത, പാപമറിയാത്ത പരിശുദ്ധനായ വാഴ്ത്തപ്പെട്ട കർത്താവ് നമുക്ക് വേണ്ടി പാപം ആക്കപ്പെട്ടു. ക്രൂശിന്മേൽ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി മരിക്കുന്ന കർത്താവിൻ്റെ ആ ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് വരികയാണ് എന്ന് വരികിൽ അവിടെ നിൽക്കുന്ന ഓരോ അടിയും അവിടുന്ന് നിന്ദിക്കപ്പെടുന്നതിൻ്റെയും അവിടുന്ന് പരിഹാസപാത്രമായി തീരുന്നതിൻ്റെയും കാരണം എൻ്റെയും നിങ്ങളുടെയും പാപമായിരുന്നു. ആ പാപത്തെ പരിഹരിക്കുവാൻ നമ്മുടെ പ്രാണപ്രിയനായ കർത്താവ് തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തു. നമുക്ക് നന്ദിയോടെ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിനെല്ലാം മഹത്വം അർപ്പിക്കാം. സ്വർഗത്തിലെ ദൈവമേ, അവിടുത്തെ പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി തന്ന് അവിടുന്ന് പാപമാക്കി തീർത്തതുകൊണ്ട് ഞങ്ങളുടെ പാപത്തെ പരിഹരിച്ച് ഞങ്ങളെ ദൈവസന്നിധിക്ക് അർഹരാക്കി തീർത്തല്ലോ എന്നുള്ള നന്ദി ദൈവസന്നിധിയിൽ അർപ്പിച്ച് ഈ പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിന് എല്ലാ മഹത്വവും അർപ്പിക്കാം. കർത്താവിലൂടെ പിതാവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
പാപത്തിൻ പാതയിൽ പോയതാം വേളയിൽ പരിശുദ്ധനെന്നെ തേടി വന്നു. പാപത്തിൻ പാതയിൽ പോയതാം വേളയിൽ പരിശുദ്ധനെന്നെ തേടി വന്നു. പാവന നിണം ചിന്തി വീണ്ടെടുത്തേശു പാടിടും പാർത്തലെ പാർത്തിടും നാൾ, പാടിടും പാർത്തലെ പാർത്തിടും നാൾ. ശാലോ ദൈവത്തിൻ സമാധാനം ക്രിസ്തു തന്നല്ലോ, ക്രിസ്തു തന്നല്ലോ, ക്രിസ്തു തന്നല്ലോ.